തെക്കേഭാഗത്ത് കെ.പി. ഭാസ്‌കരൻ പിള്ള അനുസ്മരണം മൈനാഗപ്പള്ളിയിൽ നടത്തി. പുസ്തക പ്രകാശനം, അവാർഡ് വിതരണം, ധനസഹായ വിതരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
തെക്കേഭാഗത്ത് കെ.പി. ഭാസ്‌കരൻ പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. തെക്കേഭാഗത്ത് കെ.പി. ഭാസ്‌കരൻ പിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പുസ്തക പ്രകാശനം, മെഗാ പോപ്പുലർ ക്വിസ് വിജയികൾക്കും കയ്യക്ഷര മത്സര വിജയികൾക്കുമുള്ള അവാർഡ് വിതരണം, ജീവകാരുണ്യ പ്രവർത്തന ധനസഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ശാസ്താംകോട്ട മൈനാഗപ്പള്ളിയിൽ നടന്ന പരിപാടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
40 ലക്ഷത്തിലധികം കുട്ടികളാണ് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കേരളത്തിൽ പഠിക്കുന്നത്. 11-ാം ക്ലാസ്, 12-ാം ക്ലാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം പുറത്തിറങ്ങുന്നത് 8 ലക്ഷത്തോളം പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അതിൽ ഏതാണ്ട് 2000-ത്തിലധികം വരുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകൾ സർക്കാർ മേഖലയിൽ, എയ്ഡഡ് മേഖലയിൽ, അൺഎയ്ഡഡ് മേഖലയിലായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ അരക്കോടി കുട്ടികളാണ് ഒരു വർഷം കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത്, പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച യൂണിവേഴ്സിറ്റികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
ഫൗണ്ടേഷൻ രക്ഷാധികാരി ജി ശാന്തകുമാരി അമ്മ ഭദ്രദീപം തെളിയിച്ചു. ജോയിന്റ് സെക്രട്ടറി മന്മഥൻ നായർ മൈനാഗപ്പള്ളി സ്വാഗതം പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പുസ്തക സ്വീകരണം നടത്തി. എഴുത്തുകാരൻ എബി പാപ്പച്ചൻ പുസ്തക പരിചയം നിർവഹിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ പി ശിവപ്രസാദ് മുഖ്യ സന്ദേശം നൽകി. ശശികുമാർ, അഡ്വക്കേറ്റ് എസ് രഘുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മനുഷ്യന് ചില ഗുണങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. അതിന്റെ ഒരു രീതിയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഈ ഫൗണ്ടേഷൻ തിരിഞ്ഞിരിക്കുന്നത്. ഈ ഫൗണ്ടേഷന്റെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ തന്നെ ഒരു ഫൗണ്ടേഷന്റെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സഹായിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, മറ്റ് ക്ലബുകളായിട്ട് അല്ലെങ്കിൽ വായനശാലയുമായിട്ട് ബന്ധപ്പെട്ട് സാഹിത്യ പ്രവർത്തനം നടത്തുക, അതിന് സ്പോർട്സിൽ താല്പര്യം കാണിക്കുക.
News bureau, Sasthamkotta.